സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലഹരി വ്യാപനം എത്ര വ്യാപകമായി എന്നുള്ളതാണ്. ആ ലഹരി വ്യാപനം നമ്മുടെ സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾ വർദ്ധിപ്പിക്കുകയാണെന്നും ആ അക്രമ സംഭവങ്ങളുടെ അക്രമത്തിൻ്റെ സ്വഭാവം തന്നെ മാറിയെന്നും ഞങ്ങൾ നിയമസഭയിൽ വളരെ ഗൗരവതരമായി കഴിഞ്ഞ ആഴ്ച ഉന്നയിച്ച വിഷയമാണ്. ഈ സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള അക്രമങ്ങളാണ് വ്യാപിക്കുന്നത്. കുട്ടികളുടെ ഇടയിൽ ലഹരി വ്യാപകമായി വ്യാപിക്കപ്പെടുകയാണ്. ലഹരി വ്യാപകമായി വിതരണം ചെയ്യുകയാണ്. ഏറ്റവും ലഹരി വസ്തുക്കൾ കേരളത്തിൽ ഏറ്റവും സുലഭമായ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. ഗവൺമെൻറ് എന്താ ചെയ്യുന്നത്? കൺസ്യൂമേഴ്സിനാണ്, ചെറിയ ക്വാണ്ടിറ്റി കയ്യിലുള്ള ഇത് ഉപയോഗിക്കുന്ന ആളുകളെ മാത്രമാണ് വിളിക്കുന്നത്. ഒരിക്കലും ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് അന്വേഷിച്ച് ഒരു ഗവൺമെൻറ് ഏജൻസിയും പോകുന്നില്ല, എക്സൈസും പോകുന്നില്ല, പോലീസും പോകുന്നില്ല. പറഞ്ഞല്ലോ, മിനിറ്റുകൾക്ക് മാർക്ക് വേണമെങ്കിലും ഏറ്റവും മാരകമായ ഈ സബ്സ്റ്റൻസ് കിട്ടുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. കുട്ടികൾ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കുട്ടികൾ അവരുടെ പാർട്ടി നടത്തുകയാണ്, ഡ്രഗ് പാർട്ടി നടത്തുകയാണ്. വലിയ വമ്പന്മാർ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഡ്രഗ് പാർട്ടി നടത്തുകയാണ്. ഇപ്പം എല്ലാ സ്ഥലത്തും ഡ്രഗ് പാർട്ടികളാണ്. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലും പൊതുസ്ഥലങ്ങളിലും ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിലും കലുങ്കിൻ്റെ അടിയിലും ബീച്ചിലും മറൈൻ ഡ്രൈവിലും എല്ലാ സ്ഥലത്തും ഡ്രഗ് പാർട്ടികൾ നടക്കുകയാണ്, പരസ്യമായി നടക്കുകയാണ്. ഈ ഒറ്റി കൊടുക്കുന്ന കേസുകൾ മാത്രമാണ് ഇവിടെ എൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്ന സംഭവമില്ല. പിന്നെ ബോധവൽക്കരണം നടത്തിയെന്നാണ് പറയുന്നത്. ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു. ബോധവൽക്കരണമൊക്കെ വേണം ആളുകളുടെ ഇടയിൽ ബോധവൽക്കരണം, പക്ഷെ ഒരു ഒരു ഇമ്പാക്റ്റും ഒരു ഇതുമില്ല, ഒരു റിസൾട്ടും ഈ പറയുന്ന കാര്യത്തിലില്ല. പിന്നലേക്ക് ഉണ്ടായ സംഭവങ്ങൾ പരസ്യമായിട്ട് കുഞ്ഞുങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാണ്. കൊച്ചു കുട്ടികളാണ്, പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളാണ്. പല ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡുകളിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിലും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ, കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ഗ്യാങ്ങുകളായി തിരിഞ്ഞ അടിയാണ്. ഒരു കുട്ടി ഇന്നലെ കൊല ചെയ്യപ്പെട്ടു. വ്യാപകമായി ക്യാമ്പസുകളിൽ റാഗിംഗ് ആണ്. ഡ്രഗ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു സൈഡിൽ എസ് എഫ് ഐ ആണ്, ഒരു സൈഡിൽ എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐ നേതാക്കന്മാർക്ക് ഡ്രഗ്സ് അടിക്കാനും വെള്ളം അടിക്കാനും പൈസ കൊടുത്തില്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള റാഗിംഗ് ആണ്. സിദ്ധാർത്ഥിന് സംഭവിച്ചത് ഉൾപ്പെടെയുള്ള, കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഉണ്ടായ സംഭവം ഉൾപ്പെടെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിയൻ റൂം എന്ന് പറയുന്നത് ഇടിമുറിയാണ്.
ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി വരെ ആക്രമിക്കപ്പെട്ടു. ഒരു കുട്ടിയെ പോലും സസ്പെൻഡ് ചെയ്തില്ല. സിദ്ധാർത്ഥന്റെ സംഭവത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട കുട്ടികൾ വീണ്ടും അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്ത് അവർ പരീക്ഷ എഴുതി കൂളായി നടക്കുകയാണ്. അപ്പൊ ഗവൺമെന്റ് സ്വന്തം ആള് ഒരു പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുക്കുകയാണ്. അറിയപ്പെടുന്ന ആളുകളാണ്. ഈ കാപ്പ കേസിലെ പ്രതികളെ പോലും പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിക്കുകയാണ്. പത്തനംതിട്ട മന്ത്രിമാർ പോയി മാലയിട്ട് സ്വീകരിക്കുകയാണ്. അപ്പൊ ക്രിമിനലുകളും ഗുണ്ടകളും ലഹരി മരുന്നും മാഫിയയും അഴിഞ്ഞാടുന്ന സംസ്ഥാനമായി കേരളം പോയി. പോലീസിന്റെ കൺട്രോളിലോ എക്സൈസിന്റെ കൺട്രോളിലോ ഒന്നുമല്ല. ഗവൺമെന്റിന് സ്വന്തക്കാരെ സംരക്ഷിച്ചാൽ മാത്രം മതി. അപകടകരമായ ഈ സ്ഥിതിവിശേഷം ഞങ്ങൾ രണ്ട് പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഈ കഴിഞ്ഞ ആഴ്ചയിലും നിയമസഭയിൽ കൊണ്ടുവന്നു പൂർണ്ണമായ പിന്തുണ ഗവൺമെന്റിന് വാഗ്ദാനം ചെയ്തു. ഒരു മൂവ്മെന്റും ഇതിനെ അവസാനിപ്പിക്കുക രണ്ട് രീതിയിൽ വേണം. ഒന്ന്, എൻഫോഴ്സ്മെന്റ് തന്നെ നടത്തി ഇതിനെ ഇതിന്റെ സോഴ്സ് എവിടെയാണ്, ഇതിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ് എന്ന് കണ്ടെത്തി നമ്മൾ അടയ്ക്കണം. രണ്ട്, വ്യാപകമായ തരത്തിലൊരു മൂവ്മെന്റ് കേരളത്തിൽ സ്ത്രീകളുടെയും ചെറുപ്പക്കാരുടെയും എല്ലാ ആളുകളും ഉൾപ്പെട്ടൊരു വലിയ മൂവ്മെന്റ് ഇതിനെതിരായിട്ട് ഉണ്ടാണ്. ഇത് രണ്ട് സംഭവിക്കുന്നില്ല. ഇത് രണ്ടിനും ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റാണ്. അവർ വളരെ നിസ്സംഗതയോടുകൂടി എല്ലാ കാര്യത്തിലും ഒന്നതുപോലെ തന്നെ ഈ കാര്യത്തിലും നിസ്സംഗതയോടുകൂടി നോക്കിയിരിക്കുകയാണ്. കേരളം വലിയ ഭീതിയിലാണ്.
പ്രതിപക്ഷ നേതാവ്,
രക്ഷകർത്താക്കൾ ഉത്കണ്ഠയിലാണ്. കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നവർ, കോളേജിലേക്ക് അയക്കുന്നവർ പേടിയാണ്. കുട്ടികൾ പോയാൽ ആ അമ്മമാർ വന്ന് പുസ്തകങ്ങളും അവരുടെ ബാഗുമൊക്കെ തുറന്നു നോക്കുകയാണ്, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്. കുട്ടികൾ പോയി കഴിഞ്ഞാൽ സംശയമാണ്. ഇത് ചെയ്യാത്ത കുട്ടികളെയും മാതാപിതാക്കൾക്കും വീട്ടുകാർക്കും സംശയമുള്ളൊരു സ്ഥിതിയിലേക്ക്, അപകടത്തിലേക്ക് കേരളം പോവുക.
ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, അതുപോലെ തന്നെ അക്രമം, ഇതെല്ലാം ആഭ്യന്തര വകുപ്പിന്റെ പരാജയമായിട്ടാണോ പ്രതിപക്ഷം കാണുന്നത്?
അല്ല,
ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി ഒഴിയണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞാനതൊന്നും ഞങ്ങളതൊന്നും പറഞ്ഞില്ലല്ലോ. ഇതിനെ ഞങ്ങളൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ടല്ല കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ഗവൺമെന്റ് ഫെയിൽ ചെയ്തു, പരാജയപ്പെട്ടു. അതാണ് ഞങ്ങൾ നിയമസഭയിൽ പറയുന്നത്. എൻഫോഴ്സ്മെന്റ് പരാജയപ്പെട്ടു എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ആരാണ്? ഇത് നടപ്പാക്കണ്ടേ? ഇത് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണ്ടേ? കേരളത്തിലേക്ക് ഇങ്ങനെ ഡംപ് ചെയ്യാണ് ഈ മെറ്റീരിയൽ. കിലോ കണക്കിന് സാധനം വരികയാണ്. അവ സർക്കാരിന് ഒരു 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 ഇരുപത്തഞ്ച് പേരെ പിടിച്ചാൽ, ഇരുപത്തഞ്ച് പേരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്ത് നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാകാൻ പറ്റില്ല. പിന്നെ എന്ത് പോലീസാണ്, പിന്നെ എന്ത് എക്സൈസാണ്? ഒരാളെ പിടിച്ചാൽ അയാൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി, ഇത് എവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം കുറിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും ഇല്ല എന്നാണോ അതിന്റെ അർത്ഥം? ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നാണ്, ദയനീയമായി പരാജയപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം.
പരാ പരാജയമാണോ പരാജയമാണോ അതോ സ്രോതസ്സിലേക്ക് അന്വേഷണം പോകുന്നതിന് തടയിടുവാണോ?
ഒരു സംശയം വേണ്ട. അല്ല, ഞാൻ അത് പോകുന്നില്ലല്ലോ.
അല്ല, തടയിടുകയാണോ ബോധപൂർവ്വം?
ഞങ്ങൾ തന്നെ പല പ്രാവശ്യം, അതായത് ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് ഒരു രാഷ്ട്രീയ രക്ഷാകർതൃത്വമുണ്ട്. നിങ്ങൾ ആലപ്പുഴ, കൊല്ലം ജില്ലകളിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയേ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ മാഫിയയെ ലോക്കലായിട്ട് പ്രൊട്ടക്ട് ചെയ്യണം.
ലഹരി മാഫിയക്ക്
ഞാൻ പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം എന്നുള്ള വാക്ക് സൂക്ഷ്മതയോടുകൂടിയാണ് ഉപയോഗിച്ചത്. വെറുതെ പറഞ്ഞല്ല, ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞാണ്, നിയമസഭയിൽ പറഞ്ഞ വാക്കാണ് ഞാൻ പുറത്തു പറയുന്നത്. ഉണ്ട്, അതിൻ്റെ സംരക്ഷണമുണ്ട്, അതാണ് അപകടത്തിലേക്ക് എത്തിക്കുന്നത്.
പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസം യു ഡി എഫ് യോഗത്തിന് ശേഷം യു ഡി എഫ് കൺവീനറും പറഞ്ഞത് കേരളത്തിലെ ക്യാമ്പസുകളിലും പൊതുസമൂഹത്തിലും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയുമാണ് ഇതിന്റെ എല്ലാ നേതൃത്വം നൽകുന്നതെന്ന് പറഞ്ഞിരുന്നു അദ്ദേഹം. പക്ഷേ ഇന്നലെ എസ് എഫ് ഐ നേതൃത്വം പറഞ്ഞത് വലിയ പ്രചരണം നടത്തുന്നത് ഈ ഡിവൈഎഫ്ഐയും അതുപോലെ എസ് എഫ് ഐയും മാത്രമാണ്, കോൺഗ്രസ് ബോധപൂർവം ഇതിൽ എസ് എഫ് ഐയെ വലിച്ചിഴയ്ക്കുന്നു എന്നാണ് അവർ പറയുന്നത്.
എത്ര കേസുകളിൽ എസ് എഫ് ഐ ഇൻവോൾവ് ആണ്? സിദ്ധാർത്ഥൻ്റെ കേസ്, മെഡിക്കൽ കോളേജിലെ കേസ്, യൂണിവേഴ്സിറ്റിയിലെ കേസ്, ഞാൻ ഒരു ഡസൻ കേസ് എടുത്തുതരാം. ഒരു ഡസൻ കേസുകളെ എടുത്തുതരാം. ആലപ്പുഴ ജില്ലയിലെ വിവിധ സംഭവങ്ങൾ ഒരു ഡസൻ കേസ് ഞാൻ എടുത്തുതരാം. ഇവർ ഇൻവോൾവ് ആയിട്ടുള്ള പരസ്യമായിട്ടുള്ള പുറത്തറിഞ്ഞിട്ടുള്ള കേസ് പല കേസുകളിലും ഈ ഹോസ്റ്റൽ അതോറിറ്റീസ് മറച്ചു വയ്ക്കുകയാണ്, കോളേജ് അതോറിറ്റീസ് മറച്ചു വയ്ക്കുകയാണ്, രക്ഷകർത്താക്കൾ മറച്ചു വയ്ക്കുക. കാരണം കുട്ടികളുടെ ഭാവി ഓർത്തും ഈ സ്ഥാപനങ്ങളുടെ റെപ്യൂട്ടേഷൻ ഓർത്തും മറച്ചു വയ്ക്കുകയാണ്. അതുകൊണ്ടാണ് പുറത്തു വരാത്തത്. വ്യാപകമായി നടക്കുകയാണ്, വ്യാപകമായി നടക്കുകയാണ്. അവർക്ക് ഡോമിനൻസ് ഉള്ള ക്യാമ്പസുകളിൽ അവരിതിൻ്റെ ഏജന്റുമാരായി മാറുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല, ഉണ്ട്. ഞങ്ങളുടെ വിലയിരുത്തലാണ്. ഞങ്ങളിത് പുറത്ത് പറ അല്ല അസംബ്ലിയിലും പറഞ്ഞിട്ടുണ്ട്, പുറത്തും പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്.
ഈ എക്സൈസ് മന്ത്രി പറഞ്ഞത് ഈ കണക്കുകൾ കൂടുതൽ വരാൻ കാരണം സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ നടപടിയെടുത്തത് കൊണ്ടാണ്. അപ്പോൾ അത്
അല്ല, പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പിടിച്ചതിലെല്ലാം ഈ ഈ കൺസ്യൂമേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ്, ചെറിയ ഗ്രാമുള്ള ആളുകളിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. സോഴ്സ് എവിടെ പിടിച്ചിരിക്കുന്നത്? ആകെ ഒരു കേസാണ് പറഞ്ഞത്.
Supply chain.
ആ സപ്ലൈ ചെയിനെ ബ്രേക്ക് ചെയ്യണ്ടേ? പണ്ട് നമ്മൾ സ്പിരിറ്റ് എങ്ങനെ അവസാനിപ്പിച്ചത്? കേരളത്തിലേക്ക് വ്യാപകമായി സ്പിരിറ്റ് വന്നിരുന്ന ഒരു കാലത്ത് ആ സ്പിരിറ്റ് എങ്ങനെയാണ് അവസാനിപ്പിച്ചത്? സ്പിരിറ്റ് കൊണ്ടുവരുന്ന ആളുകളെ, അവിടെ നിന്ന് കൊടുത്തുവിടുന്ന ആളുകളെ വരെ ആ ഒരു സപ്ലൈ ചെയിൻ ഉണ്ട്, നേരത്തെ പറഞ്ഞത്. അത് ഒറിജിനേറ്റ് ചെയ്യുന്ന സ്ഥലം വരെ ആളെ പിടിച്ച് അകത്തിട്ടപ്പോഴാണ് കേരളത്തിലേക്ക് പിന്നെ സപ്ലൈ സ്പിരിറ്റ് സപ്ലൈ വേണ്ടാന്ന് തീരുമാനിച്ചത്. കേരളത്തിലേക്ക് ഡ്രഗ് സപ്ലൈ വേണ്ട എന്ന് ഇത് സപ്ലൈ ചെയ്യുന്ന ആളുകൾ തീരുമാനിക്കണമെങ്കിൽ അതിൽ കുറേ പേര് അകത്ത് പോകണം, അതിൽ കുറേ പേര് അകത്ത് പോകണം. അതിൽ ആരാ അകത്ത് പോയേക്കണത്?
ഈ അടുത്ത കാലത്ത് ഇത്തരം കേസുകളിൽ ആൾക്കാർ കുറ്റവിമുക്തരായി പോവുകയാണ്.
ആ അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം കേസ് വെറുതെ വിട്ടില്ലേ? ഞങ്ങൾ അസംബ്ലി ചോദിച്ചു, വെറുതെ വിട്ടില്ലേ? വിദേശികൾ ഉൾപ്പെടെയുള്ള കേസ് എറണാകുളത്ത് നിന്ന് പരസ്യമായിട്ട് പിടിച്ച കേസ്. എന്താ കോടതി പറഞ്ഞത്? കൊക്കൈൻ കേസ് പ്രോപ്പറായിട്ടുള്ള പ്രോസിക്യൂഷൻ നടപടികൾ എടുത്തില്ല. ഈ പോലീസിന്റെ എക്സൈസിന്റെ നടപടി എന്ന് പറയുന്നത് പിടിച്ചാൽ മാത്രം പോരാ, പിടിച്ച് പത്രത്തിൽ വാർത്ത കൊടുത്താൽ പോരാ. പിടിച്ച് പത്രത്തിൽ വാർത്ത കൊടുത്ത് അതിൻ്റെ എവിഡൻസ് കൊടുത്ത് സബ്സ്റ്റൻസ് ഹാജരാക്കി പ്രൂവ് ചെയ്ത് N D P S act അനുസരിച്ച് പ്രൂവ് ചെയ്ത് അവരെ ജയിലിലാക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ അവർക്ക് വിട്ടുപോകാന്ന് കണ്ടു കഴിഞ്ഞാൽ ആർക്കാ പേടിയുണ്ടാവുന്നത്? ഇത് അപകടത്തിലാണ് കേരളം.
പൊളിറ്റിക്കൽ പാട്രണേജ് എന്ന് പറഞ്ഞ അതിന് എന്താണ്?
അതായത് അവർക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ട് ഈ മാഫിയക്ക് പല സ്ഥലത്തും. സി പി എം ഉണ്ട്, ഗവൺമെന്റ് അല്ലാതെ ഇപ്പം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ. ആ ഗവൺമെന്റ് സൈഡിലിരിക്കുന്ന റൂളിംഗ് പാർട്ടിയാണ് രാഷ്ട്രീയ രക്ഷകർത്തൃത്വം കൊടുക്കുന്നത്. ഈ വാക്ക് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്, അന്വേഷിച്ചിട്ട് പറഞ്ഞിട്ടാണ്, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറഞ്ഞതാണ്. അതൊന്ന് വിട്ടുനോക്കിയേ.
മാഫിയയെ സംരക്ഷിക്കുന്നു.
ആ സംരക്ഷിക്കുന്നുണ്ട് പൂർണ്ണമായിട്ട്. അതുകൊണ്ടാണ് മടി പിടിക്കുന്നത് പല സ്ഥലത്തും, മടി പിടിക്കുന്നത്. എന്നിട്ട് കുറേ കേസ് റിപ്പോർട്ട് ചെയ്തിട്ട് കുറേ അവിടെ ഇവിടെ ഇരിക്കുന്ന ആ പിള്ളേരെ പിടിച്ചിട്ട് പറയാണ് കേസ് ഇത്ര കേസിൻ്റെ നമ്പർ കൂട്ടി കാണിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളിത് കൊണ്ടുവരുന്നതിൻ്റെ എത്ര ഇരട്ടിയായി കേരളത്തിൽ വർദ്ധിച്ചു. ഇപ്പം ആളുകൾ പറയാണ്, നിങ്ങൾക്കറിയാലോ, പതിനഞ്ച് മിനിറ്റിനകം ആർക്ക് വേണമെങ്കിലും സാധനം കിട്ടും, അത്ര അവൈലബിലിറ്റിയാണ്. ഇത് കേരളത്തിലുണ്ടാക്കുന്ന സാധനമല്ല. അത് മന്ത്രി അവകാശപ്പെടുന്നത് കഞ്ചാവിൻ്റെ ഉപഭോഗം കുറഞ്ഞു എന്നാ. ശരിയാണ്, കഞ്ചാവല്ല ഇപ്പം അടിക്കണം, മറ്റേ സാധനം അടിക്കണം. എം ഡി എം എ കെമിക്കലാണ് അടിക്കുന്നത്. കഞ്ചാവിൻ്റെ ഉപഭോഗം കുറഞ്ഞെന്നും അറിയാം. സിന്തറ്റിക് മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്. കഞ്ചാവിൻ്റെ ഉപഭോഗം കുറയാൻ കാരണം മറ്റേതിൻ്റെ ഉപഭോഗം കൂടിയെന്നാണ്. അതാണ് സത്യം, യാഥാർത്ഥ്യം അതാണ്.
പ്രതീക്ഷ ഒരു കാര്യം കൂടി, ഈ ആശാ വർക്കർമാരുടെ സമരം ഇന്ന് ഇരുപത് ദിവസമായപ്പോൾ ഇന്നലെ സർക്കാർ ഒരു ഓർഡർ ഇറക്കിയിരിക്കുകയാണ്, പുതിയ ആശാ വർക്കർമാരെ നിയമിക്കാനും അവർക്ക് പരിശീലനം നൽകാനും വേണ്ടി. സമരം പൊളിക്കാൻ വേണ്ടി സി ഐ ടി തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഞാനത് മനസ്സിലാകണമല്ലോ. ഗവൺമെൻറ് ആദ്യം രണ്ട് മന്ത്രിമാർ ഈ സമരത്തെ അപഹസിച്ച് സംസാരിച്ചു. സമരം ചെയ്യുന്ന സ്ത്രീകളല്ലേ, ന്യായമായ ആവശ്യമല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഏഴായിരം രൂപ വേതനം ഓണറേറിയം കൊടുത്തിരുന്ന സ്ഥലത്ത് പന്ത്രണ്ടും പതിനാലും മണിക്കൂർ അവർ ജോലി ചെയ്യണം. എല്ലാ പുതിയ ജോലികളും അവരുടെ തലയിൽ വയ്ക്കുന്നത്. അവർക്കൊരു ഇരുപത്തോരായിരം രൂപ മിനിമം കൂലി സംസ്ഥാനത്ത് ഒരു ദിവസം അറുന്നൂറ് രൂപയാണ്. ഒരു ഇരുപത്തോരായിരം രൂപ വേണമെന്ന് പറഞ്ഞ് അവർ സമരം ചെയ്യുന്നു. അവരുടെ മൂന്ന് മാസത്തെ ഓണറേറിയം കുടിശ്ശികയാണ്. സമരം ചെയ്യുന്നത് കേരളത്തിൽ തെറ്റാണോ? ഇപ്പൊ സമരം ചെയ്തവരെ പരിഹസിക്കുകയാണ്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു പോയ പൊതുകാര്യ പ്രസക്തരായ ആളുകൾക്ക് പോലീസ് നോട്ടീസ് കൊടുക്കുകയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സ്റ്റേഷനിൽ ഹാജരാണ്. കെ ജി താരയ്ക്കും ജോസഫ് സി മാത്യുവിനും അടക്കമുള്ള ആളുകൾക്ക് നോട്ടീസ് കൊടുക്കുകയാണ്. എന്നിട്ട് ബദൽ സമരം വെച്ചിട്ട് ഇവരെ പരിഹസിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ അല്ലേ റൈറ്റ് എക്സ്ട്രീം തീവ്ര വലതുപക്ഷ പാർട്ടിയാണോ കേരളം ഭരിക്കുന്നത്? മുതലാളിത്ത സ്വഭാവമാണ്. ഈ തീവ്ര വലതുപക്ഷ ഗവൺമെന്റുകൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഇതുപോലെ സമരത്തെ നേരിടുന്നില്ല. സമരം ചെയ്ത് ട്രാൻസ്പോർട്ട് ബസ് ട്രാൻസ്പോർട്ട് ജീവനക്കാർ ശമ്പളം കിട്ടാത്തതുകൊണ്ട് സമരം ചെയ്തു, അവർക്ക് ഡൈസ് ലോണാക്കി. രണ്ടാമതൊരു ഉത്തരവാണ് സമരം ചെയ്തവർക്ക് ശമ്പളം എഴുതണ്ടെന്നു. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണോ സമരം ചെയ്തവർക്ക്? പണ്ട് ട്രാൻസ്പോർട്ട് ബസ് അങ്ങനെ തന്നെ കത്തിച്ചിട്ട് അറിയാലോ, അതിൻ്റെ അകത്തുണ്ടായിരുന്ന നാലുപേരെ ജീവനോടെ കത്തിച്ചു കളഞ്ഞ പാർട്ടിയാണ് സമരം ചെയ്തിട്ട് സെവൻറ്റീസിൽ. ഞാൻ കണക്ക് പറയാം, മട്ടന്നൂര് ട്രാൻസ്പോർട്ട് ബസ് കത്തിച്ച് ആ ബസ്സിൽ പോണവർക്ക് ഇറങ്ങി ഓടാനുള്ള അനുമതി പോലും കൊടുത്തില്ല. നാല് പേര് ബസ്സിലിരുന്ന് വെന്തു മരിച്ചു. അങ്ങനെ ബസ്സിന് തീ കൊളുത്തി കേരളം സമരം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് സി പി എം. അധികാരത്തിലിരിക്കുമ്പോൾ തൊഴിലാളി പാർട്ടി മുതലാളിത്ത പാർട്ടിയെ ഈ പാവങ്ങളെങ്ങനെ അപമാനിക്കണോ? സ്ത്രീകളല്ലേ, അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഒരു ഭീഷണിയും വേണ്ട, അവരെ കൂടെ ഞങ്ങളുണ്ട്. ഞങ്ങൾ ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു.
ഇന്നലത്തെ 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 മീറ്റിംഗിൽ
ഡൽഹിയിലെ ചർച്ചകളുടെ ഒരു റിസൾട്ട് എന്തായിരുന്നു ഇന്നലത്തെ? പുത്തനുണർവായോ?
അല്ല, ഉണർവുണ്ടല്ലോ നേരത്തെ തന്നെ, കൂടുതൽ ഉണർവായി. നേരത്തെ തന്നെ ഉണർവുണ്ട്. ഞങ്ങൾ നേരത്തെ തന്നെ ലോക്കൽ ബോഡി ഇലക്ഷനോ അസംബ്ലി ഇലക്ഷനോ ഉള്ള വർക്ക് ഞങ്ങൾ നന്നായി തുടങ്ങിയിട്ടുണ്ട്. ദേശീയ നേതൃത്വം, നിങ്ങൾ ഓരോ വാർത്ത എഴുതുക. ആസാമിലെ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്നുണ്ടായിരുന്നു, ഈ വർഷം ഇലക്ഷൻ നടക്കുന്ന എല്ലാ സ്ഥലത്തെയും നേതാക്കളെ അവിടേക്ക് വിളിപ്പിച്ചാണ്. ഞാനത് പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും കെ പി സി പ്രസിഡന്റിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള യോഗമാണ്, മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗമാണ്, നേതാക്കന്മാരെ വരട്ടാൻ വേണ്ടിയിട്ടുള്ള യോഗമാണ് എന്നൊക്കെ പറയും. ഇത് ഇന്ത്യയിൽ എല്ലാ ഇലക്ഷൻ നടക്കുന്ന എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസ് നേതൃത്വം വിളിപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ പോലെ ഖാർഗെജിയെ പോലുള്ള നേതാക്കൾ ഞങ്ങളോട് ഗൈഡൻസ് തന്നു, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഒരുമിച്ച് കളക്റ്റീവ് ലീഡർഷിപ്പായിട്ട് നന്നായി പ്രവർത്തിക്കണം എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ അവർക്ക് അഷ്വറൻസ് കൊടുത്തു. അവരാഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ കേരളത്തിൽ നൂറിലധികം സീറ്റോടുകൂടി ഞങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ടീമായിട്ട് കഠിനാധ്വാനം ചെയ്യും എന്ന് പറഞ്ഞു.
ഈ ഇന്നലത്തെ മീറ്റിംഗിൽ മുഖ്യമന്ത്രി
ആ അതിൻ്റെ സ്പിരിറ്റോടുകൂടിയാണ് വരുന്നത്. എന്നെ കണ്ടാറില്ലേ?
അല്ല മുഖ്യമന്ത്രി
അങ്ങ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
അല്ല, അത് ഞാൻ ആ യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ പുറത്തു പറയില്ല. ആ യോഗം മാധ്യമപ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയൊരു യോഗമല്ല. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വിളിച്ചു പറയും. ശരിയും തെറ്റുമായിട്ടുള്ള വാർത്തകളെല്ലാം നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം ഞാനിപ്പോൾ നിങ്ങളോട് പറയാം.
അല്ല മുഖ്യമന്ത്രി ആവുകയാണോ പാർട്ടി ജയിപ്പിക്കുകയാണോ ലക്ഷ്യം?
അന്ന് ഞാൻ നിങ്ങളോട് അല്ല, അങ്ങനെയല്ല, ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്നലെ പറഞ്ഞാൽ ഞാൻ പറയില്ല, നിങ്ങളോട് പറഞ്ഞ വേണമെങ്കിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഒന്നുകൂടി പറയാം. കേരളത്തിൽ ഞാനടക്കമുള്ള ഒരു കോൺഗ്രസ് നേതാവും ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളല്ല. ഞാനൊട്ടുമല്ല. കാരണം ഞാൻ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ്. എൻ്റെ പ്രയോറിറ്റി മുഖ്യമന്ത്രിയാകാനാണെങ്കിൽ കേരളത്തിൽ യു ഡി എഫ് തിരിച്ചു വരില്ല, ഞാൻ അതിൻ്റെ പുറകെ പോവുള്ളൂ. എൻ്റെ പ്രയോറിറ്റി കേരളത്തിലെ യു ഡി എഫിനെ നൂറ് സീറ്റിലധികം ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ലീഡർഷിപ്പിലിരിക്കുന്ന യു ഡി എഫ് ചെയർമാനായ എൻ്റെ ദൗത്യം.
അപ്പൊ സ്വാഭാവികമായിട്ടും
അത് അത് ഞാൻ എൻ്റെ സഹപ്രവർത്തകരെയും എൻ്റെ നേതാക്കളെ, എനിക്ക് നേതാക്കന്മാരായിട്ടുള്ള ആളുണ്ട് കേരളത്തിൽ, സീനിയോറിറ്റി വെച്ചും പല കാരണങ്ങളുണ്ട്, അവരെയും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ആ മിഷൻ, അതിൻ്റെ ഏകോപന ചുമതല എനിക്കാണല്ലോ സ്വാഭാവികമായിട്ടും യു ഡി എഫ് ചെയർമാൻ, അത് ഞാൻ നിർവഹിക്കും. അത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞേക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ഈ ചർച്ച വരുമ്പോഴും നിങ്ങളുടെ മറ്റത് വരുമ്പോഴും എൻ്റെ പേര് ആ കൂട്ടത്തിൽ ചേർക്കരുത്.
അല്ല, മിഷൻ വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നായകനെ
ഈ മിഷൻ
അല്ലല്ലല്ല, അതൊക്കെ അത് കോൺഗ്രസിന് ഒരു പ്രൊസീജിയറുണ്ട്, കോൺഗ്രസിനൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം അത് ദേശീയ നേതൃത്വമാണ് ചെയ്യുന്നത്. അപ്പോൾ അവരാലോചിക്കും അപ്പോൾ അവരാലോചിക്കും എന്താണ് ചെയ്യേണ്ടത്, ഓരോരുത്തരും എന്താ ചെയ്യേണ്ടത്, ഓരോരുത്തരുടെ ദൗത്യം എന്താണ്.
ഈ മിഷൻ ഈ മിഷൻ കഴിയുമ്പോൾ എ കെ വന്നതുപോലെ ഡൽഹിയിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരുമെന്നുള്ളൊരു ഇതുണ്ടോ?
അപ്പോൾ അവരങ്ങ് തീരുമാനിക്കും, അത്രയേ ഉള്ളൂ. അല്ല, നിങ്ങൾ അങ്ങനത്തെ ഈ അത്തരം നിങ്ങൾ, ഞാൻ പറയാം, ഞാൻ ഒരു വലിയൊരു ആക്ഷേപം ഉന്നയിക്കുകയാണ്. കേരളത്തിലെ ചില മാധ്യമങ്ങളിലെങ്കിലും സി പി എമ്മിൻ്റെ ഒരു നറേറ്റീവ് വിൽക്കുന്നുണ്ട്, നന്നായിട്ട് വിൽക്കുന്നുണ്ടെന്നുള്ള വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാൻ പറയില്ല, സൂക്ഷിച്ചേ പറയില്ല വാക്കുകൾ. സി പി എമ്മിൻ്റെ നറേറ്റീവ് എല്ലാവരും അല്ല, ചിലർ വിൽക്കുന്നുണ്ട്. അതായത് കോൺഗ്രസ്സിൽ ഭയങ്കര അടിയാണ്, കോൺഗ്രസ് ആകെ.